aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വഴിക്കടവ് പുഞ്ചക്കൊല്ലി നഗറിൽ പുളിമരം കടപുഴകി വീടിന് മുകളിലേക്ക് വീണു. വീട്ടിലുള്ളവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ശബ്ദം കേട്ട് വീട്ടിലുള്ളവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പുഞ്ചക്കൊല്ലി നഗറിലെ ശബരീഷിന്റെ വീടിന് മുകളിലേക്കാണ് ഇന്ന് രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചോടെ പുളിമരം വീണത്. വഴിക്കടവ് പുഞ്ചക്കൊല്ലിയിലെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ എസ്റ്റേറ്റിലേക്ക് പോകുന്ന റോഡ് കൂടിയാണിത്. മരം വീണ് വീട് ഭാഗികമായി തകർന്നിട്ടുണ്ട്. വൈദ്യുതി ലൈനിന് മുകളിലൂടെയാണ് കൂറ്റൻ മരം കടപുഴകി വീണത്. ഇതോടെ പ്രദേശത്ത് വൈദ്യുതി തടസ്സം നേരിടുകയാണ്.
വീണത്. ഇവരെ പെട്ടെന്ന് ഓടി പുറത്ത് ചാടിയ കൊണ്ട് രക്ഷപ്പെട്ടു. പുളി ഒരു ഭാഗത്ത് അങ്ങോട്ടും മറിഞ്ഞു, ബാക്കിയുള്ള ഇങ്ങോട്ടും മറിഞ്ഞു. ലൈനൊക്കെ പോയിട്ടുണ്ട്. രണ്ട് മൂന്ന് പോസ്റ്റ് പോയിട്ടുണ്ട്.
ഇങ്ങനെ കിടക്കട്ടല്ലേ.
aplusvision, Vazhikkadavu.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.